എല്ലാവർക്കും നമസ്കാരം. AANAYUM AMBALAVUM എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ ഒരു അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് നിങ്ങൾക്ക് ഒട്ടേറെ ഉപദേശങ്ങൾ തരാൻ സാധിക്കുന്ന, നിങ്ങളുടെ പല പ്രശ്നങ്ങളും മാറ്റാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരാളാണ്. പല ഭാഗത്ത് നമ്മൾ കേട്ടിട്ടുണ്ട്, ഭൂഗോളത്തിന്റെ സ്പന്ദനം എന്ന് പറയുന്നത് കണക്കിലാണ്, സംഖ്യകളിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ ആ സംഖ്യകൾക്ക് നമ്മുടെ ഭാഗ്യ നിർഭാഗ്യങ്ങൾ നിർവചിക്കുന്നതിൽ വലിയ പങ്കാണുള്ളത് എന്ന് നമുക്ക് നമ്മുടെ ശാസ്ത്രം പറഞ്ഞു വയ്ക്കുന്നു. ഈ സംഖ്യകളുടെ ഈ ഭാഗ്യ നിർഭാഗ്യങ്ങളെ കുറിച്ച് സംസാരിക്കാൻ ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഒരു ന്യൂമറോളജിസ്റ്റ് ആണ് നമ്മുടെ കൂടെ ഉള്ളത്, ഡോക്ടർ സുനിരാജ് കശ്യപ്. അദ്ദേഹം ഇന്ന് ന്യൂമറോളജിയുടെ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് പങ്കുവയ്ക്കും. നമസ്കാരം സാർ. നമുക്ക് ന്യൂമറോളജിയെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ഇപ്പൊ Numerology എന്ന് പറയുന്നത് ഈ ഒരു മാറിയ കാലഘട്ടത്തിൽ, ഇന്ന് നമ്മൾ പറയുന്ന ഈ മോഡേൺ സയന്റിഫിക് ടെമ്പർ ഒക്കെ നോക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ Numerology എന്ന് പറയുന്ന ഒരു ശാസ്ത്രത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട്?
അത് നല്ലൊരു ചോദ്യമാണ്. അതിൻ്റെ പ്രധാനം പറയുകയാണെങ്കിൽ ആധുനിക സംഖ്യാശാസ്ത്രം അഥവാ Numerology ഭാരതത്തിൻ്റെ സംഭാവനയാണെന്നാണ് പറയുന്നത്. അറിയാലോ, പൈത്തഗോറൻ സിദ്ധാന്തം മുതൽ ആര്യഭട്ടൻ മുതൽ നമുക്ക് നമ്മുടെ പൂർവികരെ എല്ലാവരെയും നമ്മൾ സ്മരിക്കണം.
സ്മരിക്കണം,
അപ്പോൾ പിന്നെ ഇന്നത്തെ യുഗത്തിൻ്റെ ഒരു സവിശേഷത അറിയാലോ, എന്താണ്? ഡിജിറ്റൽ യുഗമാണ്. എന്താണ് ഡിജിറ്റൽ എന്ന് പറയുന്നത്?
സംഖ്യയാണ്.
അക്കമാണ്, സംഖ്യയാണ്. എന്തും സംഖ്യയിലൂടെയാണ് നമുക്ക് നോക്കുന്നത് അല്ലേ? നമ്മുടെ കയ്യിൽ എന്ത് ഡിവൈസ് ആണെങ്കിലും ഒരു ഫോൺ നമ്പർ പറയാൻ നമ്മൾ നമ്പർ പറയാനാ പറയാ, അല്ലെ സംഖ്യ പറയാനാ പറയാ, അല്ലെ?
അതെ
അതല്ല അക്ഷരം പറയാനല്ലല്ലോ പറയാ.
അതെ.
അപ്പൊ എന്ത് കാര്യവും നമുക്കിപ്പോൾ ഒരു റൂം എടുക്കാനുള്ള വണ്ടി നമ്പർ ആണെങ്കിൽ എന്ത് കാര്യവും നമുക്ക് നമ്പറുകളിലൂടെയാണ്. അപ്പൊ ആ നമ്പറുകൾക്ക് നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയോ പകർന്നു തരാനുണ്ട്. അതൊരു പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും നമുക്ക് വരാനുണ്ട്. അപ്പൊ ഇത് സംഖ്യാ ജ്യോതിഷം എന്നാണ് അറിയപ്പെടുന്നത്, സംഖ്യാശാസ്ത്രം എന്നതിലുപരി. എന്താണ് ജ്യോതിഷവുമായിട്ട് ഇതിനെ കൂട്ടിക്കെട്ടാൻ കാരണമെന്ന് ചോദിച്ചാൽ, ഇത് ഓരോ സംഖ്യയും റെപ്രസെന്റ് ചെയ്യുന്നത് ഓരോ ഗ്രഹത്തെയാണ്.
ഓക്കെ.
അപ്പൊ ആ ഗ്രഹത്തിന് നമ്മുടെ ജീവിതത്തിൽ അറിയാലോ, ജ്യോതിഷത്തിൽ അറിയാലോ, ഓരോ ആ പങ്കുണ്ടല്ലോ നമ്മുടെ ജീവിതത്തിൽ.
അതിന് വരുന്ന പങ്ക്,
ബുധൻ, ശുക്രൻ, ശനി, ആ സ്വാധീനമുണ്ട് നമ്മുടെ ജീവിതത്തിൽ.
അതിന്റെ സ്വാധീനം.
അപ്പോൾ ഗ്രഹനില എന്താണെന്ന് നമുക്കറിയാം അല്ലെ? പിന്നെ ഒരു ആള് ഇപ്പൊ പത്ത് ഒന്ന് രണ്ടായിരത്തില് ജനിച്ച, രാവിലെ പത്ത് മുപ്പതിന് ജനിച്ച ഒരാൾക്ക് ഒരു ഗ്രഹനിലയുണ്ട്. ആ ഗ്രഹനില നമുക്ക് ഒരിക്കലും മാറ്റാൻ പറ്റില്ല. അയാളുടെ ആയുഷ്കാലം മുഴുവൻ ആ ഗ്രഹനിലയായിരിക്കും.
ഓക്കെ
പക്ഷേ നമുക്ക് അതിനകത്തെ നെഗറ്റിവിറ്റി അല്ലെങ്കിൽ ആ സമയത്ത് അനുകൂലമല്ലാതെ വരുന്ന ഗ്രഹങ്ങളെ നമുക്ക് സംഖ്യ ഉപയോഗിച്ച് നമ്മുടെ പേരിൽ കൊണ്ടുവന്നിട്ട് അനുകൂലമാക്കി മാറ്റാൻ പറ്റും.
ഓക്കെ.
ഇപ്പോൾ ഉദാഹരണമായിട്ട് നമുക്ക് ശനിപ്പിഴവ് വന്നു എന്ന് വിചാരിക്കുക നമ്മുടെ ജാതകത്തിൽ ജാതകത്തിൽ.
ജാതകത്തിൽ.
അപ്പോൾ നമ്മൾ ഇതിന് ശനിയെ പുട്ടപ്പ് ചെയ്യാനുള്ള മാർഗങ്ങൾ നമുക്ക് സംഖ്യാജ്യോതിഷത്തിൽ സൂര്യനെ ബലം കൊടുക്കുക എന്നുള്ളത്.
ഓക്കെ. ഉം.
അപ്പോൾ പേരിന് സൂര്യനുമായി ബന്ധിപ്പിച്ചാൽ അത് കിട്ടും എന്ന് പറഞ്ഞാൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ എല്ലാ കാര്യങ്ങൾക്കും സംഖ്യാജ്യോതിഷം.
ഉം.
ഇപ്പോൾ വാഹന നമ്പറാണെങ്കിലും, ഞാനീ പറഞ്ഞ ജാതകവുമായി ബന്ധപ്പെട്ടാണെങ്കിലും, ഒരു റൂം എടുക്കുന്ന സമയത്താണെങ്കിലും, ഒരു പ്രൊഡക്റ്റിൻ്റെ പേര് കണ്ടുപിടിക്കുന്നതിലാണെങ്കിലും, അതല്ലെങ്കിൽ ഒരു കമ്പനി നെയിം ആണെങ്കിലും, ഒരു ലോഗോ ഡിസൈൻ ചെയ്യാനാണെങ്കിലും, ഒരു സൈൻ ഡിസൈൻ ചെയ്യാൻ, സൈനോളജി എന്ന് പറയും, സൈൻ ഇടാനാണെങ്കിലും, എല്ലാ എവരി വെയർ എല്ലായിടത്തും നമുക്ക് സംഖ്യാജ്യോതിഷം ആപ്ലിക്കബിൾ ആണ്.
ഉം. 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 ഓക്കെ സാർ, അപ്പൊ എനിക്ക് അടുത്തത് ചോദിക്കാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മുടെ പേരുകൾ, ഇപ്പൊ ഒരു കുട്ടി ജനിക്കുമ്പോ തൊട്ട് അവരുടെ പാരന്റ്സ് ഏറ്റവും കൂടുതൽ കൺസേൺഡ് ആവുന്നത് എങ്ങനെ പേരിടണം എന്നാണ്.
ആ ആ ആ ആ ആ
അപ്പൊ വിളിക്കാനുള്ള സൗകര്യത്തിനും അതുപോലെ തന്നെ ആ പേരിന്റെ അർത്ഥമൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ പേരുകൾ കൂടുതലായിട്ട് ഇടാറുള്ളത്.
ആ അതെ അതെ
പക്ഷെ ഈ പേരിന് Numerology ആയിട്ട് അതിന്റെ പ്രൊനൗൺസിയേഷൻ ഒക്കെ ആയിട്ട് വലിയ ബന്ധമുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ
അപ്പൊ നമ്മുടെ പേരിന് നമുക്ക് ഭാഗ്യം കൊണ്ടുവരാനുള്ള ശേഷിയുണ്ടോ?
തീർച്ചയായും ഉണ്ട്.
ഓക്കെ.
വിശ്വവിഖ്യാതനായ നാടകകൃത്ത് വില്യം ഷേക്സ്പിയർ പറഞ്ഞൊരു കാര്യം ഓർമ്മയുണ്ടാവും, ഒരു പേരിൽ എന്തിരിക്കുന്നു.
ഒരു പേരിൽ എന്തിരിക്കുന്നു? അതെ.
ആ ഒരു പേരിൽ എന്തെല്ലോ ഇരിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം.
ആ
കാരണം ഞാൻ വ്യാസൻ എന്ന് വിളിക്കും, വ്യാസൻ മാത്രമല്ലേ തിരിഞ്ഞു നോക്കുള്ളൂ.
അതെ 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 അതെ
അപ്പോൾ ആ പേരിനകത്ത് എന്തോ ഒരു പ്രത്യേകത അല്ലേ? നമ്മൾ അംബാനി എന്ന് പറയുമ്പോൾ നമുക്കൊരു ഇമേജ് വരും, മോഹൻലാൽ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ഇമേജ് വരും.
അതെ അതെ.
അത് അവർക്ക് മാത്രം അവകാശപ്പെട്ട എന്താണ്?
ഉം.
അപ്പോൾ നമ്മുടെ പൂർവികർ ചെയ്തിരുന്ന ഒന്ന് രണ്ട് വിദ്യകൾ ഓർമ്മയില്ലേ?
ഉം.
ഈ പേരിൽ എന്തൊക്കെയോ ഉണ്ടെന്ന് അവർക്കറിയാമായിരുന്നു.
ഉം.
അതുകൊണ്ട് അവർ ഗോവിന്ദൻ, നാരായണൻ നാമങ്ങൾ ഒക്കെ പേരായിട്ടിട്ടു.
നാമങ്ങളൊക്കെ പേരായിട്ട്. ഉം.
കാരണം അതിനകത്ത് പോസിറ്റിവിറ്റി ഉണ്ടെന്ന് അവർക്ക് ഉറപ്പായിട്ടും അറിയാമായിരുന്നു.
അറിയാം. ഉം.
ആ പോസിറ്റിവിറ്റി തങ്ങളുടെ മക്കൾക്ക്, ഉദാഹരണം പത്ത് മക്കളുണ്ടെങ്കിൽ പത്ത് ദൈവങ്ങളുടെ പേരിട്ടാൽ ഒരു പ്രാവശ്യം ഈ പത്ത് മക്കളെയും വിളിക്കുമ്പോൾ പത്ത് പ്രാവശ്യം സാക്ഷാൽ നാരായണനെ വിളിച്ചാൽ ഫലം കിട്ടുന്നു.
ഉം. ഫലം കിട്ടുന്നു. ഉം.
അതിനു വേണ്ടിയിട്ടാണ് അവരന്ന് സൂത്രപ്പണി ചെയ്തത്.
അതെ.
നമ്മളാണ് ഇന്ന് എന്ത് ടിന്റു പിന്റു എന്നൊക്കെ പേര് ഇട്ടിട്ട് ഒരർത്ഥമില്ലാത്ത പേരിലേക്ക് വന്നത്.
ആ. ഉം.
അപ്പൊ പേരിൽ എന്തോ ഇരിക്കുന്നുണ്ടെന്ന് ആളുകൾക്ക് പൊതുവെ അറിയാമായിരുന്നു പുരാണകാലം മുതൽക്ക് തന്നെ.
ഉം. ഓക്കെ.
അത് പോസിറ്റീവ് ആകാൻ വേണ്ടിയിട്ടാണ് അവർ ദൈവങ്ങളുടെ പേര് വിട്ടത്. എന്നാൽ പേരിൽ നെഗറ്റീവ് വന്നു.
ഉം.
നെഗറ്റീവ് വന്നത് നെഗറ്റീവ് ചില ആസ്പെക്ട്സ് വന്നു വന്നു.
ഉം.
കാരണം നമ്മൾ ഇപ്പം അർത്ഥമില്ലാത്ത പേരുകൾ ഇട്ടോട് കൂടിയിട്ട് ചില പ്രയാസങ്ങൾ പേരുകളിൽ കടന്നുകൂടി.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഗുണദോഷങ്ങൾ അനുഭവിക്കേണ്ടതും ആരാണ്? ഈ പേരിൻ്റെ പേരിൻ്റെ ആളുകൾ തന്നെ, ആ പേരിൻ്റെ ഉടമ തന്നെയാണ്.
നമ്മൾ തന്നെ ഈ പേരിട്ട ആള് ആളാണ്, ഉടമയാണ്. ഉം. അപ്പൊ നമ്മുടെ ഈ പേരുകളിലെ ഈ എനർജിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ നമ്മളിപ്പോ അനുഭവിക്കുന്ന കുറെ പ്രശ്നങ്ങളുടെയൊക്കെ പരിഹാരത്തിന് പേരുകളിൽ ഉണ്ടാവുന്ന മാറ്റം സഹായിക്കാന്ന് പറഞ്ഞു അല്ലെ?
ആ ആ ആ
അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ആരെങ്കിലും സാറിനെ കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്കിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഐഡന്റിഫൈ ചെയ്ത് ഈ പേരിൽ ഉണ്ടാവുന്ന മാറ്റത്തിലൂടെ ആ പ്രശ്നം മറികടക്കാൻ സാധിക്കും.
ഉം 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 നൂറ് ശതമാനം നൂറ് ശതമാനം പറ്റും.
ഓക്കെ.
കാരണം പേരിൽ ഒരു നമ്മൾ കണ്ടുപിടിച്ചൊരു ടേമുണ്ട്, ഉച്ചാരണ ശബ്ദശാസ്ത്രം എന്ന് പറയും. അപ്പോൾ ഒരു അതെ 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 അത് പിന്നെ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഒരു പേരിൽ നെഗറ്റീവ് ആസ്പെക്ട്സും പോസിറ്റീവ് ആസ്പെക്ട്സും ഉണ്ടാവും.
അതിനാണ് സാറിന് ഡോക്ടറേറ്റ് കിട്ടിയത്. ആ. ഉം.
ഇപ്പോൾ ഉദാഹരണത്തിന് വിനോദ് എന്നൊരു പേര്, ഉദാഹരണം പറഞ്ഞാണ്.
ഉം. ആ.
ഇപ്പം വിനോദുമാർ ഇത് കേൾക്കുന്നുണ്ട്, വഴക്കുണ്ടാക്കണ്ട. അപ്പോൾ അത് വിൻ നോ എന്ന പേരിൽ തന്നെയുണ്ട്, വിജയിക്കില്ല, വിനോദ്.
ഓക്കെ. ഉം.
അതുപോലെ Manoj, man with no idea എന്നാണ് ഞാൻ പറയാം, മൻ മനോജ്.
ഉം. ഓ. ഉം.
അതുപോലെ ചില പേരിൽ അവസാനം റാൻ എന്ന് വരും.
ഉം.
അതായത് ആ റാൻ എന്ന് വരുന്നത് അവരുടെ ജീവിതത്തെ കാണിക്കുന്നത് ഒരു ഓട്ടമായിരിക്കും, ഒരു ഓട്ടപ്പാച്ചിലായിരിക്കും.
ഓട്ടപ്പാച്ചിലായിരിക്കും. ഉം. ഉം. ഉം.
അങ്ങനെ ഒരു സംഭവമുണ്ട്.
ഉം.
അത് ചില പേര് ആഷ് എന്ന് പറയും,
ഉം. ആഷിഖ് അങ്ങനത്തെ ആ.
ആഷിഖ്, ആഷിഖ്.
ഉം.
അതുപോലെ ആഷ് എന്ന് പറയുമ്പോൾ ആ അതെ അതെ, അതൊരു അശ്വിൻ ഉറപ്പായിട്ടും ആഷാണ് വിൻ ചെയ്യുന്നത്.
അശ്വിൻ എന്നൊക്കെ പറഞ്ഞു തുടങ്ങുന്നത്. ഓക്കെ.
അപ്പോൾ അത്തരം ചില പ്രശ്നങ്ങളുണ്ട്. ഇപ്പം ഒരു ഒറ്റ സിമ്പിൾ ഉദാഹരണം പറഞ്ഞാൽ വേഗം മനസ്സിലാവും. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ട് കോടീശ്വരന്മാരാണ് നമ്മുടെ മുകേഷ് അംബാനിയും അനിൽ അംബാനി. മുകേഷിന്റെ നെയിം വൈബ്രേറ്റ് ചെയ്യുന്നത് അതിൻ്റെ ഉച്ചാരണ ശബ്ദശാസ്ത്രം എന്താണെന്ന് വെച്ചാൽ മുകേഷ്, കേഷ്, കേഷ് എന്നാണ്, ക്യാഷാണ്.
ഉം. ക്യാഷാണ്. ഉം.
അനിൽ, നിൽ ആണ്. ആ ഇതാ ഇതാണ് അതിൻ്റെ ഒരു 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 രീതി വരുന്നത്.
ഒന്നുമില്ല എന്നുള്ള രീതി രീതി വരുന്നത്.
ഇതാണ് ഇതിൻ്റെ ശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളൊരു പേര് ഡിസൈൻ ചെയ്യുമ്പോൾ പേരിൻ്റെ അർത്ഥമാണ് പലരും നോക്കുക.
ഉം.
ഞാൻ പറഞ്ഞ അർത്ഥമല്ല, വൈബ്രേഷനാണ് നോക്കേണ്ടത്.
അതിന്റെ ഉച്ചാരണ ശുദ്ധി അല്ലെങ്കിൽ ഉച്ചാരണത്തിന്റെ ശബ്ദം അല്ലേ?
ഉച്ചാരണ ശുദ്ധി, ഉച്ചാരണത്തിൻ്റെ എങ്ങനെയാണ് വൈബ്രേഷൻ.
ഓക്കെ,
ഒരു നെഗറ്റിവിറ്റി അല്ല നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യേണ്ടത്.
പ്രൊവൈഡ് ചെയ്യുന്നു.
നമ്മൾ പ്രൊഡ്യൂസ് ഒരു പേരിലൂടെ പ്രൊഡ്യൂസ് ചെയ്യേണ്ടത് കേൾക്കാൻ ഇമ്പമുള്ള ഒരു പോസിറ്റിവിറ്റിയാണ്. ഇപ്പം വിഷ്ണു
സർ, നമുക്കിപ്പോ ഈ പേരുകൾ മാറ്റുന്നതിലൂടെ അല്ലെങ്കിൽ പേരിൽ വരുത്തുന്ന ചെറിയ മോഡിഫിക്കേഷൻസിലൂടെ ഈ എനർജിയെ മാറ്റി നമുക്കത് ഗുണകരമായിട്ട് ഉപയോഗിക്കാമെന്ന് പറഞ്ഞു.
അതെ,
ചില ആളുകൾക്ക് ഈ പേര് മാറ്റുന്നതിലൊക്കെ ചില സാങ്കേതികമായിട്ടുള്ള പ്രയാസങ്ങൾ, പല സ്ഥലത്ത് മാറ്റേണ്ടി വരും, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്.
ഉണ്ടാവും ഉണ്ടാവും ആ
അതുപോലെ തന്നെ ചില ഇപ്പൊ ജ്യോതിഷപരമായിട്ടുള്ള പരിഹാരക്രിയകൾ ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടായിരിക്കും.
ഉണ്ടാവും.
അപ്പൊ അവർക്കൊക്കെ നമുക്ക് Numerology അനുസരിച്ച് എന്തൊരു പരിഹാര മാർഗമാണ് നിർദ്ദേശിക്കാനുള്ളത്
ആ ആ നമുക്ക് എല്ലാവരും ഒരു ഭാഗ്യദായകമായ ജീവിതമാണ് ആഗ്രഹിക്കുന്നത്, അല്ലേ?
ആഗ്രഹിക്കുന്നത്? അതെ അതെ അതെ
അപ്പം എൻ്റെ ജീവിതം നന്നാവണം, അല്ലെ എൻ്റെ ചുറ്റുമുള്ളവരുടെ ജീവിതം നന്നാവണം, എനിക്ക് ഏറ്റവും ഭാഗ്യദായകമായ കാര്യങ്ങൾ ചെയ്യണം. അതിന് ഭാരതീയ ആചാരപ്രകാരം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഹോമം, പൂജ, അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാറുണ്ടല്ലോ.
അതെ അതെ ഉം.
അതിൽ പ്രധാന ഒരു സംഭവമാണ് ഏലസുകൾ എന്ന് പറയുന്ന സംഭവം.
ഓക്കെ. ഉം.
ഏലസ് Numerology യിൽ അത്ഭുതകരമായ ഫലപ്രാപ്തിയുള്ള ഏലസുകളുണ്ട്.
ഉം.
അത് ഒരു വളരെ ചിട്ടയോടുകൂടി ചെയ്യുന്ന, ഏഴ് ദിവസമൊക്കെ എടുത്ത് ചെയ്യുന്നൊരു സംഭവമാണ്.
ഉം.
അത് ഓരോ കാര്യത്തിനും ധന ആ
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നമുക്ക് വിവാഹ തടസ്സം മാറുന്നതിന് അല്ലെങ്കിൽ സന്തതികൾ ഉണ്ടാവാത്ത പ്രയാസങ്ങൾ നേരിടുന്ന ആൾക്കാർക്ക്, ഈ ലോൺ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ബാധ്യതകളുള്ള ആളുകൾക്ക്, ഇതൊക്കെ തന്നെ നമുക്ക് ഇങ്ങനെയുള്ള ഏലസുകൾ ഉപയോഗിച്ച് മാറ്റാൻ സാധിക്കുന്നതാണ്.
ആ ആ തീർച്ചയായിട്ടും മാറ്റാൻ പറ്റും.
ഓക്കെ.
സാധാരണ നമ്മൾ അമ്പലങ്ങളിൽ നിന്നൊക്കെ നമ്മൾ ഏലസുകൾ എഴുതി മാറ്റാറുണ്ട്.
അതെ അതെ അതെ.
ഞാൻ പറയുന്നത് അതിനെ കുറ്റം പറയുന്നല്ല, അതിനേക്കാൾ എത്രയോ ഇരട്ടി ഫലപ്രാപ്തിയുള്ള.
ഉം.
കാരണം ഇവരുടെ പേ ഓരോ പേരിനും അനുസരിച്ചുള്ള സംഖ്യകളുണ്ട്.
ഉം.
നമ്മളിപ്പം ഓരോ താഴിന് സംഖ്യയുടെ പൂട്ട് കൊടുക്കില്ലേ, ആ സംഖ്യയുടെ ഇട്ടാൽ ആ പൂട്ട് ആ തുറക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഒരു സംഖ്യ പൂട്ടുണ്ട്.
അതെ അതെ അതെ. മാച്ച് ആയിട്ട് ആയിട്ടുള്ള അത് മാത്രമേ തുറക്കാൻ പറ്റുള്ളൂ. ഉം.
ആ പൂട്ടനുസരിച്ചിട്ട് അൺലോക്ക് ചെയ്യാനുള്ള സംഖ്യകൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും നമ്പർ ലോക്ക് പോലെ വെച്ച് കഴിഞ്ഞാൽ അത് അത് കൂടാതെ അതിനകത്ത് ഔഷധപ്രയോഗമുണ്ട്.
ഒരു നമ്പർ ലോക്ക് പോലെ. ഓക്കെ.
ഔഷധപ്രയോഗം വേണ്ട രീതിയിൽ ഈ ഇതിനൊരു പ്രോസസ്സുണ്ട് ഇതുണ്ടാക്കുന്നതിന്.
ഉം.
ആ പ്രോസസ്സിലൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഏറ്റവും ഫലപ്രദമായൊരു സംഭവമായിരിക്കും.
ഉണ്ടാവുന്നുള്ളതാണ്. അതും സാർ നമ്മളിപ്പോ സർവീസസ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക്, നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആർക്കെങ്കിലും, നിങ്ങൾ ചിലപ്പോൾ പലതരത്തിലുള്ള പ്രയാസങ്ങളുമായിട്ട് കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടായിരിക്കാം, ഒരുപാട് അസ്ട്രോളജേഴ്സിനൊക്കെ കണ്ട് വലിയ മാറ്റങ്ങളൊന്നും ഇല്ലാത്ത ആളുകളുണ്ടായിരിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ പേരിനകത്തോ നിങ്ങളുടെ ജനസംഖ്യ അനുസരിച്ചോ ഒക്കെ ഉണ്ടാവുന്ന ദോഷങ്ങൾ മാറ്റി നല്ല ഭാഗ്യപൂർണമായിട്ടുള്ള ഒരു ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് എന്തൊക്കെയാണ് അഡ്വൈസസ് തരാൻ സാധിക്കുക എന്നുള്ള നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും നിങ്ങൾക്ക് സാറിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സാറിന്റെ നമ്പർ നമ്മൾ ഇതിനകത്ത് കൂടുതൽ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് Numerology റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് സംശയവും, അത്രയും ഒരു ഡോക്ടറേറ്റ് കിട്ടിയ ആളോടാണ് നിങ്ങൾ കൺസൾട്ട് ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ തന്നെ നിങ്ങൾക്ക് ആ മൊത്തം സംശയങ്ങൾ മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങൾ മാറ്റുക. നല്ല ഭാഗ്യപൂർണമായ ഒരു ജീവിതം എല്ലാവർക്കും ഉണ്ടാവട്ടെ.
എല്ലാവർക്കും ഉണ്ടാവട്ടെ.
Thank you.
എല്ലാവർക്കും ആശംസകൾ.